നമ്മൾ എത്ര ആളാന്ന് വെച്ചാടാ അവന്റെ ചെലവ് ഈ ഫ്ലാറ്റ് കഴിയുന്നത്.
അയ്യോ, അളിയന്റെ ഫ്ലാറ്റ് എവിടാ? എന്നാ നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടങ്ങ് മാറായിരുന്നു.
അതിന് എനിക്ക് എവിടെ ഇരിക്കുന്നു ഫ്ലാറ്റ്?
എന്നാ പിന്നെ മിണ്ടരുത്. ഒരുത്ത ഒരു പരിഭവം ഇല്ലാതെ അഭയാർത്ഥികളായിട്ട് നമ്മളെവിടെ വെച്ചിരിക്കുമ്പം നിനക്ക് എന്തിന്റെ ഗുരു?
അവൻ മനസ്സിൽ പറയുന്നുണ്ടെങ്കിലാ നമ്മൾ രണ്ടും അവൻ ഓസിയാ ജീവിക്കുന്നു.
എന്തോന്ന്? ഇട്ടേക്കുന്ന ടീഷർട്ട് ആരുടെ?
അവന്റെത്.
ബർമൂഡ.
അവന്റെത്.
രാവിലെ പുട്ടിന്റെ കൂടെ എന്തുവായിരുന്നു?
പുഴുങ്ങിയ പഴം.
ആ പുഴുങ്ങിയ പഴം ആരുടെ പൈസക്ക് പുഴുങ്ങിയത്?
അവന്റെത്.
അപ്പൊ പിന്നെ മനസ്സിലല്ല പുറത്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, സഹിക്കണം.
എനിക്ക് പറ്റൂല അളിയാ ഇങ്ങനെ അഭിമാനങ്ങളും ജീവിക്കാൻ.
എടാ നീ ആരടാ? നിന്റെ വാപ്പാടെ പേരെന്തുവാ?
ദാഹ.
ടാറ്റാന്നൊന്നും അല്ലല്ലേ? അതേപോലെ എന്റെ വാപ്പാടെ പേര് ബിലാല്, ബിർലാന്നൊന്നും
ഇന്നലെ അവന്റെ കൂടെ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങിക്കാൻ പോയി. അന്നേരം ഞാൻ ബ്രെഡിന്റെ കൂടെ കൈക്ക് ഒരു സാധനം എടുത്തു. അന്നേരം അവന്റെ മോന്ത ഒന്ന് കാണണമായിരുന്നു അളിയെ.
മോന്തൊക്കെ എന്തോ പറ്റി?
അറഞ്ഞൊരു നോട്ടം എന്നെ അങ്ങ്. ഞാൻ എന്തോ ഓസിനങ്ങ് എടുത്ത പോലെ.
ഓസിനല്ലേ?
ആണ്, എന്നാലും മോശമല്ലേ അളിയ അതൊക്കെ?
എടാ നിന്റെ തോന്നലാടാ. നീ എന്തോ എടുത്തത്?
ന്യൂട്ടല്ല.
പോക്കൃത്തരം കാണിച്ചിട്ടിരുന്ന് ന്യായം പറയുന്നു. ബ്രെഡിന്റെ കൂടെ 20-ന്റെ ജാമൊന്നും ഒക്കത്തില്ല, 500-ന്റെ ന്യൂട്ടല്ലേ നക്കൂ. അവൻ തുപ്പാനെ ഭാഗ്യം.
രക്തം കൊണ്ട് ഞാൻ എഴുതിയ വരി ചന്ദനം മണക്കില്ല. കരുത്ത ക്ഷത്രിയനല്ല ശക്തൻ.